നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അനുനയ ശ്രമങ്ങൾ പാളിയതോടെ പി.ജെ. ജോസഫ് സ്ഥാനാർത്ഥിത്വം കേരള കോൺഗ്രസിൽ കല്ലുകടിയാകുന്നു. ജോസഫിന് സീറ്റ് നൽകി പ്രശ്നം പരിഹരിക്കാൻ ഒരു വിഭാഗം ശ്രമിക്കുമ്പോൾ മറുവശത്ത് മാണി വിഭാഗം മാത്രം മത്സരരംഗത്തുണ്ടായാൽ മതിയെന്ന വികാരമാണ് ഉയരുന്നത്. പരസ്യ പ്രതികരണങ്ങളുമായി നേതാക്കൾ രംഗത്തെത്തിയതോടെ കേരള കോൺഗ്രസ് പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. ജോസഫിന് സീറ്റ് നൽകുന്നതിനെതിരെ കേരള കോൺഗ്രസ് കോട്ടയം ജില്ലാ കമ്മിറ്റി തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ജില്ലാ പ്രസിഡന്റ് സണ്ണി തെക്കേടം ജോസഫിനെതിരെ പരസ്യ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ജോസഫ് കോട്ടയത്ത് മത്സരിച്ചാൽ തന്നെ പരാജയം ഉറപ്പാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന ആവശ്യം വെളിപ്പെടുത്തി പി.ജെ. ജോസഫ് പല തവണ രംഗത്തെത്തിയിരുന്നു. സ്ഥാനാർത്ഥിത്വം സ്വയം പ്രഖ്യാപിച്ചാണ് പി.ജെ. ജോസഫ് രംഗത്തെത്തിയതെന്ന് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ വിമർശനമുയർന്നിരുന്നു. ജോസഫിന് കോട്ടയത്ത് മേൽക്കൈയില്ലെന്നും മാണി വിഭാഗം പറയുന്നു. ഇന്നലെ ചേർന്ന കേരള കോൺഗ്രസ് സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ജോസഫിനെതിരെ വിമർശനവും ഉയർന്നിരുന്നു. എന്നാൽ സീറ്റ് വേണമെന്ന നിലപാടിൽ ജോസഫ് ഉറച്ചു നിൽക്കുകയായിരുന്നു. കേരള കോൺഗ്രസ് കോട്ടയത്ത് തന്നെ മത്സരിക്കുമെന്നും ഒരു സീറ്റ് മാത്രമെന്ന കോൺഗ്രസിന്റെ ആവശ്യം പാർട്ടി അംഗീകരിക്കുകയും ചെയ്തതിന്റെ പരിണിത ഫലമാണ് കേരള കോൺഗ്രസിൽ ഇപ്പോൾ നടക്കുന്ന മാണി ജോസഫ് സീറ്റ് തർക്കമെന്നും പാർട്ടി പ്രവർത്തകർ പറയുന്നു. പാർട്ടി ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകുമെന്ന് സി എഫ് തോമസ് മാധ്യമങ്ങളോട് പറഞ്ഞതിനു പിന്നാലെ തന്നെ അടി തുടങ്ങുകയായിരുന്നു. മത്സരിക്കാൻ പി.ജെ. ജോസഫ് താൽപര്യം പ്രകടിപ്പിച്ചുവെന്നും സി എഫ് വ്യക്തമാക്കിയിരുന്നു. മത്സരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ച പി.ജെ. ജോസഫ് ഒത്തുതീർപ്പിന് തയ്യാറാണെന്ന് സൂചനയുണ്ടായിരുന്നു. എം എൽ എമാരിൽ നിന്നും സമവായ സ്ഥാനാർത്ഥികളെ കണ്ടെത്താനുള്ള നീക്കത്തിനും സാധ്യത ആരാഞ്ഞിരുന്നു. എന്നാൽ ഈ വഴികളെല്ലാം ഒറ്റയടിക്ക് അടച്ചു കളഞ്ഞിരിക്കുകയാണ് P J Joseph. M P സ്ഥാനം അല്ലെങ്കിൽ ചെയർമാൻ സ്ഥാനം, ഇതാണ് പി ജെ ജോസഫിന്റെ നിലപാട്. ചെയർമാൻ സ്ഥാനം തന്നാൽ എം പി സ്ഥാനം വിട്ടുകൊടുക്കാനുള്ള തന്ത്രപരമായ നീക്കത്തിൽ പി ജെ ജോസഫ് വിജയിച്ചിട്ടുണ്ട്. കാരണം മാണി ഒരിക്കലും പാർട്ടി നേതൃത്വം മറ്റാർക്കും വിട്ടുകൊടുക്കില്ല. അങ്ങനെ വരുമ്പോൾ എം പി ആകാനുള്ള വഴി ജോസഫിന് മുന്നിൽ തുറക്കും. പാർട്ടി നേതാക്കളുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്ന് കെ എം മാണി വിശദീകരിക്കുമ്പോൾ തന്നെ അനുനയ ശ്രമങ്ങൾ ഒരു വശത്തുകൂടി നടക്കുന്നുമുണ്ട്. P J Joseph K M മാണിയെ നേരിൽ കണ്ട് മൂന്നിൽ കൂടുതൽ തവണ ചർച്ച നടത്തിയിരുന്നു. തുടർന്ന് പാർലമെന്ററി പാർട്ടി യോഗങ്ങൾ ചേർന്നു. പാർട്ടി ഒറ്റക്കെട്ടായി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുമെന്ന് മോൻസ് ജോസഫ് എം എൽ എയും വ്യക്തമാക്കി. ജോസഫിന് സീറ്റ് നൽകിക്കൊണ്ടുള്ള പ്രശ്ന പരിഹാര ഫോർമുല സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്യുമെന്നാണ് ഒടുവിലത്തെ വിവരം. ചരൽക്കുന്നും കേരള കോൺഗ്രസും തമ്മിൽ അഭേദ്യമായ ബന്ധമാണുള്ളത്. ഇവിടെ വച്ചാണ് മാണിയുമായി പലരും ചേരുകയും പിരിയുകയും ചെയ്തിട്ടുള്ളത്. ജോസഫുമായുള്ള തർക്കം ചരൽക്കുന്നിലേക്ക് നീളുമോ എന്ന് പോലും നേതാക്കൾ ആശങ്കപ്പെടുന്നുണ്ട്. അതേസമയം കേരള കോൺഗ്രസിന്റെ ലോക്സഭാ സ്ഥാനാർത്ഥിയായി പി ജെ ജോസഫ് തന്നെ വന്നേക്കുമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. കോട്ടയത്ത് മത്സരിക്കാൻ പറ്റിയ വിജയ സാധ്യതയുള്ള സ്ഥാനാർത്ഥികൾ ആരും തന്നെ മാണി വിഭാഗത്തിലില്ല എന്നതാണ് ജോസഫിന് നേട്ടമാകുന്നത്. കോട്ടയത്ത് ചേർന്ന കേരള കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗത്തിൽ റോഷി അഗസ്റ്റിൻ എം എൽ എയുടെ പേര് ഒരു വിഭാഗം നിർദ്ദേശിച്ചെങ്കിലും അദ്ദേഹം തന്നെ ആ നിർദ്ദേശം തള്ളിയെന്നാണ് യോഗത്തിൽ സംസാരിച്ചത്.
വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പി എ അധികാരത്തിലെത്തുന്ന പക്ഷം കേരള കോൺഗ്രസ് ഒരു കേന്ദ്ര മന്ത്രിസ്ഥാനം പ്രതീക്ഷിക്കുന്നുണ്ട്. P J Joseph M P ആയാൽ അതിനായി സമ്മർദ്ദം ചെലുത്തുമെന്ന് മാണി പക്ഷം സംശയിക്കുന്നു. ഇക്കാര്യത്തിൽ കോൺഗ്രസ് നേതാക്കളിൽ നിന്നും ഉറപ്പ് നേടിയെടുക്കാനാണ് മാണി ഇപ്പോൾ ശ്രമിക്കുന്നത്. അതേസമയം ജോസഫിന് കോട്ടയം സീറ്റ് നൽകി പ്രശ്നം ഒത്തുതീർപ്പാക്കണം എന്ന നിലപാടിലാണ് കോൺഗ്രസ്. ഇക്കാര്യത്തിൽ മാണി പക്ഷത്തിന് മേൽ നല്ല സമ്മർദ്ദമാണ് കോൺഗ്രസ് ചെലുത്തുന്നത്. കേരള കോൺഗ്രസിന്റെ ആസ്ഥാനം തന്നെ കോട്ടയമാണ്. അത്തരമൊരു മണ്ഡലത്തിന്റെ സീറ്റ് ജോസഫിന് വിട്ടുകൊടുക്കുന്നതിൽ മാണി വിഭാഗത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. കോട്ടയത്തെ പ്രാദേശിക നേതാക്കൾ ഇക്കാര്യത്തിൽ തങ്ങളുടെ അതൃപ്തിയും അമർഷവും മാണിയെയും ജോസ് കെ മാണിയെയും അറിയിച്ചിട്ടുമുണ്ട്. ലോക്സഭാ സീറ്റ് വിവാദത്തിൽ കേരള കോൺഗ്രസിൽ ആഭ്യന്തര കലാപം രൂക്ഷമായതിനിടെ വ്യാഴാഴ്ച രാത്രി നാട്ടകം ഗസ്റ്റ് ഹൌസിൽ ഉമ്മൻചാണ്ടിയും പി ജെ ജോസഫും തമ്മിൽ ചർച്ച നടത്തിയിരുന്നു. കോട്ടയം സീറ്റിനായുള്ള അവകാശവാദത്തിൽ നിന്നും പിന്നോട്ട് പോകരുതെന്ന് ജോസഫിനോട് ഉമ്മൻചാണ്ടി ആവശ്യപ്പെട്ടതായാണ് വിവരം. ജോസഫിന് പിന്നിൽ കളിക്കുന്നത് കോൺഗ്രസ് നേതാക്കൾ തന്നെയാണെന്ന് മാണി വിഭാഗം നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. പുതിയ സംഭവ വികാസങ്ങളോടെ യു ഡി എഫിൽ മാണി വിഭാഗം കുറെ കൂടി ഒറ്റപ്പെടുന്ന അവസ്ഥയാണ് വരുന്നത്. News desk Karma News.